ണോ ശുർക്കല്ലേന്നല്ല ഞാൻ ചോദിച്ചത് പ്രാർത്ഥന ഞാന് ദിവ്യത്വം കൊണ്ട് ഒരാള് ചോദിച്ചു ഏ അങ്ങനെ ചോദിച്ചാൽ അത് കേട്ടവർക്ക് അതിന് ഉത്തരം കേൾക്കാൻ സോറി കേൾക്കാൻ കഴിയുമോ അതിന് ഉത്തരം ചെയ്യാൻ കഴിയുമോ രാജു ഇതും ഇതെന്താണ് ഈ ചോദ്യത്തിന്റെ പൊരുൾ എനിക്ക് മനസ്സിലാകുന്ന സുഹൃത്ത് അതാ ഞാൻ പറഞ്ഞത് ഇപ്പോ ദിവ്യത്വം കൽപ്പിച്ചുകൊണ്ട് കൊണ്ട് ചോദിച്ചാൽ കേൾക്കാൻ കഴിയുമോ എന്നാണ് ഇപ്പൊ നിങ്ങൾ ചോദിക്കുന്നത് മുമ്പിൽ വന്നിരിക്കണ ഒരാളോട് ഒരാൾ ദിവ്യത്വം കൽപ്പിച്ച് ചോദിച്ചാൽ കേൾക്കാൻ വയ്യും ഇനി പറ്റാത്ത സംശയമുള്ളത് ആ അതെ അത് ഇനി മുമ്പിൽ ഇരിക്കണം എന്നില്ല ഫോണിൽ കൂടി ദിവ്യ ദിവ്യത്വം കല്പിച്ച് ചോദിച്ചാൽ അപ്പോഴും കേൾക്കാൻ കഴിയും ഇനി വിദൂരത്തിന്ന് കേൾക്കാൻ കഴിയുന്ന കറാമത്തുള്ള മഴത്തുള്ള ഒരാളോട് ചോദിച്ചാൽ അയാൾ കേട്ടു കേൾക്കാൻ കഴിയും അപ്പൊ കേൾക്കാൻ അതെ ചിലപ്പോ ഒരാൾ പാറക്കല്ലിനോട് ദിവ്യത്വം കൽപ്പിച്ചു ചോദിച്ചു അപ്പൊ കേൾക്കാൻ കഴിയൂല അപ്പൊ കേൾക്കാൻ കഴിയും കയ്യാതിരിക്കലും ദിവ്യത്വം കൽപ്പിച്ചു ഇല്ലേ എന്നുള്ളതിന്റെ ഭാഗമല്ല അത് ആരോടാണ് ചോദിക്കുന്നത് എന്നുള്ളതിന്റെ ഭാഗം മനസ്സിലായോ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ അത് ചിലപ്പോൾ കേൾക്കും ചിലപ്പോ കേൾക്കൂല അങ്ങനെ ആരോടാ ചോദിക്കുന്നത് ഒരാൾ മക്കയിലെ മുഷരിക്കയിലോ അധികം ചോദിച്ചിരുന്നത് പാറക്കല്ലുകളോടാ ഏഹ് അങ്ങനെ പാറക്കല്ലുകളോടും മരങ്ങളോടൊക്കെ കേൾക്കാത്ത അത്തരം മതേതര വസ്തുക്കളോടാണ് ചോദിക്കണമെങ്കിൽ കേൾക്കൂല ദിവ്യത്വം കൽപ്പിച്ചാലും കേൾക്കൂല കൽപ്പിച്ചിട്ടില്ലെങ്കിലും കേൾക്കൂല അതങ്ങനെയാണ് അതേ സ്ഥാനത്ത് സത്യസായി ബാബ എന്നുള്ള ഒരു ദൈവം ഒരാൾ ദൈവം ആൾ ദൈവത്തോട് ദിവ്യത്വം കൽപ്പിച്ചുകൊണ്ട് തന്റെ അനിയായി ചോദിക്കാണ് അത് കേൾക്കുന്നുണ്ട് മനസ്സിലായോ അപ്പൊ കേൾക്കലും കേൾക്കാതിരിക്കലും ദിവ്യത്വം കൽപ്പിക്കുന്നതിന്റെ ഫലമായോ അത് കൽപ്പിക്കാത്തതിന്റെ ഫലമായോ ഉണ്ടാകുന്നതല്ല ഏഹ് അതേ സ്ഥാനത്ത് ചെറുക്കാതെ ആകാതിരിക്കലുമാണ് ദിവ്യത്വം കൽപ്പിക്കുന്നതിന്റെ ഫലമായോ ഉണ്ടാകുന്നത് മനസ്സിലായോ അതാണ് അപ്പൊ നിങ്ങൾ കേൾക്കുക എന്ന് വെച്ചാൽ അത് ആരോടാ പറയാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം ഇപ്പം പറയുന്നത് നിങ്ങളുടെ പ്രാർത്ഥന അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യം അവർ കേൾക്കൂല വലു സമയവും മസ്തജാ അങ്ങനെ അവർ കേൾക്കും നിങ്ങൾ വിശ്വസിക്കാ വിശ്വസിച്ചാൽ തന്നെ നിങ്ങൾക്ക് അവർ ഉത്തരം ചെയ്യും വയോമൊക്കെയ്യാമത്തി അവരെ അവസാന നാൾ അന്ന് പറഞ്ഞതിനെ വിശ്വസിച്ചതിനെ അവരെ എതിർക്കും പക്ഷെ അത് കേൾക്കൂലെന്ന് ആദ്യം കുറാൻ പറഞ്ഞു ഉത്തരം ചെയ്യൂലെന്നും കുറാൻ പറഞ്ഞു ഏനാ ഇതൊക്കെ കഴിഞ്ഞ് വിചാരണ നാളിൽ അവരത് നിഷേധിക്കും എന്നും പറഞ്ഞു അപ്പം പിന്നെ ഉസ്താദ് കോട്ടൂർച്ച നേരത്തെ പറഞ്ഞു അവർ കേൾക്കും അവൾ അടുത്തുണ്ടായാൽ അവർ കേൾക്കും അവർക്ക് ഉത്തരം ചെയ്യാനും കഴിയും ദൂരത്ത് അടുത്തും ദൂരത്താന്ന് പ്രശ്നം അതെവിടെ പറഞ്ഞൊന്നു പറഞ്ഞു ആ ശരി ശെരിക്കും തിരിയാൻ തുടങ്ങിയാ ഏ ഇപ്പൊ ശരിക്ക് തിരിയാൻ തുടങ്ങി അടുത്തും ദൂരത്തും പ്രശ്നമാക്കിയത് ഞങ്ങളെല്ലാം മാണിക്കല്ലേ നിങ്ങൾ തന്നെയാണ് സോറി നിങ്ങളെന്ന് ഞാൻ പറയണ്ട ഇപ്പൊ നിങ്ങളെ മുജാഹിതാക്കിയ അതിന്റെ പേരിൽ എന്താക്കാമല്ലോ വേറെ പ്രശ്നം തീർക്കാം നമ്മുടെ മനസ്സിലായി നേരല്ലേ അതുകൊണ്ടാ എടാ ഈ അടുത്തും നേരത്തുമാണ് ഇതിന്റെ മാനദണ്ഡം കേൾക്കേണ്ടേനും കേൾക്കാത്തേനും എന്നൊക്കെ പറഞ്ഞത് ആരാണ് പുത്തൻവാദികളാണ് ഞാൻ നേരത്തെ വിശദമായിട്ട് പറഞ്ഞല്ലോ ചിലപ്പോ ദൂരമുള്ളവരും കേൾക്കും നിങ്ങൾ പറഞ്ഞാൽ ഞാൻ കേൾക്കേണ്ടല്ലോ നമ്മൾ അടുത്തായിട്ടാ അല്ല ദൂരെ ഉള്ളവർ കേൾക്കണേന്ന് ഞാൻ രണ്ട് കാരണങ്ങൾ പറഞ്ഞു ഒന്ന് സാങ്കേതിക വിദ്യയിലൂടെ കേൾപ്പിക്കാൻ കഴിയും കേൾക്കാനും കഴിയും രണ്ടാമത്തേത് മൊഴിജത്വം കറാമത്വം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ദൂരെന്ന് കേൾക്കും ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സുഹൃത്തുക്കളെ ഏ ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിങ്ങളെല്ലാരും കേട്ടല്ലേ ആ ഇത് എന്നിട്ട് മൂപ്പരിതൊന്നും കേട്ടിട്ടില്ല എന്താ ഇതിന് ചെയ്യാ കേട്ടോ അപ്പൊ അടുത്തുണ്ടെങ്കിൽ കേൾക്കുന്നൊന്നും ദൂരം ഉണ്ടെങ്കിൽ അതൊന്നുമല്ല ഞാൻ പറഞ്ഞത് അടുത്തുണ്ടെങ്കിൽ ചിലപ്പോ കേൾക്കും ചിലപ്പോ എന്നും വരും എന്താണ് ഈ പിന്നെ നിങ്ങളേ പ്രാ എന്തായി പ്രാർത്ഥന നിറഞ്ഞു പറയും ഞാൻ തീരുമാനാക്കി മുന്നോട്ട് നോക്കാം ഇപ്പൊരു പ്രാർത്ഥന കേൾക്കുക എന്നൊരു എന്താ ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അതൊന്ന് പറയും എന്താണ് ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാല് അതൊന്നു പറഞ്ഞിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാം അപ്പൊ ഇതൊക്കെ കേൾക്കുക കേൾക്കൂലി എന്തുവരെയുള്ള ചർച്ച ഇപ്പൊ മൂപ്പര് വീണ്ടും ചോദിക്കണം എന്തെങ്കിലും കേൾക്കോ എന്നല്ല ചോദിക്കണം പ്രാർത്ഥന കേൾക്കോ എന്താ ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാല് അതൊന്ന് പറയും ആയിക്കൊടുത്തോളൂ ഞാനല്ല അവസ്ഥ നേരത്തെ പറഞ്ഞത് മാതാ അമൃതാനന്ദമഴേന്റെ അടുത്ത് അടുത്തു പോയി ചോദിച്ചാല് അദ്ദേഹം കേൾക്കും ഏഴാത്ത തർക്കമുള്ളത് മാതാ മൈക്ക് കാതിന് കംപ്ലൈൻറ് ഒന്നുല്ലെങ്കിൽ അടുത്തു പോയിട്ട് ചോദിച്ചാൽ കേൾക്കും അല്ല എന്തൊരു കഷ്ടത് ഏ നിങ്ങതാനന്ദമൈ ഹയാത്തുള്ള കാലത്ത് ഇപ്പോഴും ഹയാത്തുണ്ടല്ലോ സത്യസായി സത്യസായിബാബനെ പറ്റിയാണെങ്കിൽ സത്യസായി സത്യസായിബാബ ഹയാത്തുള്ള സമയത്ത് ചോദിച്ചുകൊണ്ടാണ് ഏതായാലും മാതാമൃതാനന്ദോട് ഈ ഭക്തന്മാര് ഭക്തന്മാര്ന്ന് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കുന്നുണ്ട് ഒന്ന് തീരുമാനമാകില്ല നിങ്ങൾ നിങ്ങളെന്ത് മനസ്സിലാക്കി ഈ ഭക്തന്മാര് വന്ന് പറഞ്ഞ കേൾക്കില്ല ചിക്കുക നല്ല തമാശ അത് കേൾക്കാരസ്ഥ പറഞ്ഞപ്പോഴാണ് ഈ സഫാഹത്തിന്റെ പൊരുൾ എന്താന്ന് എനിക്ക് മനസ്സിലായത് അത് ഫൈസല് പഠിപ്പിച്ചിട്ടതാ അല്ലേ എന്നാ പിന്നെ കൊഴപ്പുണ്ടാവൂല ഏഹ് പറഞ്ഞെന്ന ഉസ്താദിന്റെ മനസ്സിലായ പിന്നെ ഇൽമിന്റെ വണ്ണങ്ങളൊക്കെ ഉൾപ്പെണ്ടല്ലോ ഏഹ് ഫൈസല് പഠിപ്പിച്ചെന്നപ്പോൾ അല്ലേ മാതാമൃതാനന്ദി ദൈവാണെന്ന് യാച്ച് ചോദിച്ചാൽ അത് കേൾക്കൂല ആ നിങ്ങളെ നാളെ മാതാമൃതാനന്ദർ സംഘടിപ്പിച്ചത് ചോദിച്ചോക്കി നിങ്ങൾ ആരെങ്കിലും അങ്ങനെ നിങ്ങൾ ഭക്തന്മാര് വന്നിട്ട് പറഞ്ഞ നിങ്ങൾ കേൾക്കുന്നുണ്ടോ കേൾക്കണില്ലേ എന്ന് ചോദിച്ചോക്കി കേട്ടോ അത് ചോക്കി പിന്നെ ഞങ്ങൾ കുർത്തുബിയിലുണ്ട് കുർത്തുബിയിലുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ കൊറേ വസവാസാക്കാൻ നോക്കി അല്ലെ കേട്ടോ കുർത്തുബി ഞാൻ ഇവിടെ ഒന്നുകൂടി അടിച്ചു തരാം നേരത്തെ ഉസ്താദിമാരൊക്കെ ഇവിടെ അടിച്ചിന് ഏഹ് നേരത്തെ പിന്നെ ആരടിച്ച് ചെറുപ്പ സ്ഥാക അല്ലേ നീ ഒന്ന് ഒന്ന് കുർത്തുബി ഒന്നുകൂടി കണ്ടുപൊളി കേട്ടോ നീ കുർത്തുവി കാണിയിട്ട് എന്താണ് അതിന്റെ പേരിൽ തലവേദന വേണ്ടി കുർത്തുവി കുർത്തുബി നോക്ക് കേുത്ത് നോക്ക് അവിടെ നിങ്ങളെ അർത്ഥം തന്നെ വെച്ചോളി നിങ്ങളർത്ഥം എന്താ നിങ്ങളെ അർത്ഥം വെച്ച് ഞങ്ങൾ ചോദ്യത്തിലുള്ള അതേ വചനം തന്നെ നമുക്ക് അർത്ഥം വെക്കാം നിങ്ങൾ അവരോട് പ്രാർത്ഥിച്ചാൽ ലാ ഇസ്മ ഉക്കും നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കൂല ഐ കുർത്തുപ്രഹാർത്ഥം പറഞ്ഞ കേട്ടോ ഐ അതായത് നിങ്ങൾ അവരോട് സഹായാർത്ഥന നടത്തിയാൽ വിഷമഘട്ടങ്ങളിൽ ലാ ഇസ്മു അവർ കേൾക്കൂലക്കും നിങ്ങളുടെ വിളിയെ അല്ലെങ്കിൽ നിങ്ങളുടെ സഹായാർഥനയെ കാരണം എന്താ അന്ന ജാതുൻ അചേതന വസ്തുക്കളാണ് ലാ തുറു കണ്ണു കാണാത്ത ഒരാ കൃഷ്ണു കേൾക്കാത്ത അപ്പൊ കാഴ്ചയോ കേൾവിയോ ഇല്ലാത്ത അചേതന വസ്തുക്കളാണ് നിങ്ങൾ ആരാധിക്കുന്ന ഈ പ്രതിഷ്ഠകളും ബിംബങ്ങളും അവയോട് നിങ്ങൾ ചോദിച്ചാൽ അവൾ കേൾക്കൂലാന്ന് അയ്യ പാലക്ക തർക്കന്ന് അതിന് ഇത് വെച്ചിട്ടാണ് നിങ്ങൾ സത്യസായി ബാബന്റെ മുന്നിൽ വന്നിട്ട് ദിവ്യത്വം കൽപ്പിച്ച് ചോദിച്ചാൽ കേൾക്കൂലെന്ന് പറഞ്ഞത് അങ്ങനെയാണോ അല്ല നീ അതൊക്കെ പോട്ടെ ഒരു സാധാരണ മനുഷ്യൻ അയാളോട് ദിവ്യത്വം കൽപ്പിച്ച് ചോദിച്ചാല് കേൾക്കൂലേ അപ്പൊ ഇതിവിടെ പറഞ്ഞതാ അന്നഹാ ജമാതാർത്തനില്ലാത്ത ബുസുറു ഓരാത്തു സ്മരണം കാണൂല കേൾക്കൂല കാരണം കാണുകയും കേൾക്കുകയും ചെയ്യാത്ത കേൾവിയോ കാഴ്ചയോ ഇല്ലാത്ത മരമുട്ടികളെയും അതുപോലെ തന്നെ കല്ലുകളെയുമാണ് അവർ ആരാധിച്ചിരുന്നത് മനസ്സിലായോ അപ്പൊ കല്ലുകളെ ആരാധിച്ചിരുന്ന ആളുകളോട് അല്ല പറയുക നിങ്ങളോലെ വിളിച്ചിട്ട് എന്താ കാര്യം നിങ്ങളോരോട് സഹായം തേടിയിട്ട് എന്താ കാര്യം ഓല് കേൾക്കൂല എന്താ കാരണം അത് കേൾവിയും കാഴ്ചയും ഇല്ലാത്ത ജമാത് അചേതന വസ്തുക്കളാണവ ഇതാണ് കുർത്തുബിമാമിന്റെ തഫ്സീർ എല്ലാ തഫീറുകളും അങ്ങനെ തന്നെ ഉള്ളത് കേട്ടോ പിന്നെ ഇങ്ങള് അതിമൊക്കെ എന്താക്കയാണ് ഇങ്ങളെ ഫൈസല് പറഞ്ഞുണ്ടാക്കിയ ചില കാര്യങ്ങൾ ഒപ്പിക്കാൻ വേണ്ടി നോക്കുകയാണ് അതിനൊന്നും തൽക്കാലം മുഫസിരി അരിഭാറത്തിട്ടില്ല പിന്നെ ഫൈസലിന്റെ അരിഭാറത്തിന്നെ എന്താക്കേണ്ടി വരും വേണ്ടിവരും ഏഹ് വേറൊരു രക്ഷി ആ വിഷയമായി ബന്ധപ്പെട്ടില്ല ഒക്കെ ഞാൻ വൈകൂട്ടു കൂടി ആ അങ്ങനെ പറയും ഇന്റെ വക പറയണ്ട എടോ വലൂ സമയവും മസ്തജ ഇതുവരെ ഇപ്പൊ പിന്നെ പുറത്തുവിട്ടിട്ടാണല്ലോ പറഞ്ഞേ ഏ ആ ഇനി വലോ സമയോ മസ്തജാപൂലക്കും എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞതാ കേട്ടോളൂ വലൗ സമയോ മസ്തജാപൂലക്കും ഇത് ലൈസ പുല്ലുസാമിൻ നാട്ടിക അവർ കേട്ടാ തന്നെ നിങ്ങൾക്ക് എന്താവൂല ഉത്തരം നൽകൂല അതിന്റെ കാരണം എന്താണ് കേൾവിണ്ട് എന്ന് വിചാരിച്ചത് കൊണ്ട് മാത്രം എന്തായില്ല ഏ കേൾവിണ്ട് എന്ന് സങ്കല്പിച്ചാൽ തന്നെ അതിന്റെ അർത്ഥം അതാണ് കേൾവി ഉണ്ട് എന്ന് സങ്കല്പിച്ചാൽ തന്നെ അവര് ഉത്തരം ചെയ്യൂല കാരണം കേൾവുള്ള എല്ലാ സാധനങ്ങളും സംസാരിക്കണതല്ലല്ലോ കേട്ട് വെച്ച് കാരണം ഞമ്മൾ ആ ഭാഷയിൽ ഉത്തരം പറഞ്ഞുതരാൻ പറ്റാത്ത പലതുമില്ല ഇവിടെ അതാണ് അതിന്റെ അർത്ഥം ഇനി കണ്ടോ ഐ ഇനി വക്കീല ഐ ലവ് നാം നിങ്ങളുടെ പ്രതിഷ്ഠകൾക്കും ബിംബങ്ങൾക്കും ജീവൻ കൊടുത്താൽ ബുദ്ധി കൊടുക്കുകയും ചെയ്താൽ ഏ അങ്ങനെ നിങ്ങളുടെ ദ്വാ അവര് കേട്ടു അള്ളാഹുത്തു ബുദ്ധി കൊടുത്തവോ ജീവൻ കൊടുത്തു ആർക്ക് ഈ കല്ലുകൾക്ക് അങ്ങനെ നിങ്ങളുടെ ദ്വയിൽ കേട്ടാൽ തന്നെ ലഖാനു അലൽ കുഫിരി നിങ്ങൾ ഈ കുഫിറിന്റെ മേൽ ഉറച്ചു നിൽക്കുന്ന സമയത്ത് അതിന്റെ കാരണത്താൽ അവര് നിങ്ങൾക്ക് ഉത്തരം തരൂല കാരണം നിങ്ങളെക്കാൾ അള്ളാഹുവിനെ വഴിപ്പെടുന്നവരാണ് അവർ അതാണ് ആ പറയുന്നത് മനസ്സിലായില്ലേ പിന്നെ വേറെന്താ പറഞ്ഞത് അതാ ഇവിടെ അതിൽ അടക്കുന്നതാണ് വക്കാല പത്താകത്തു അൽ മൈന ലൗ ലം ലും അവർ കേട്ടാ തന്നെ അവരെന്താക്കൂല നിങ്ങൾക്ക് ഉപകാരം ചെയ്യുകയില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം ഇതൊക്കെ കുറുത്തുകയാണ് അപ്പൊ നിങ്ങൾ പറഞ്ഞാലേ നേരത്തെ കേൾവിക്കാലത്ത് പറയുമ്പോൾ എനിക്ക് മനസ്സിലായി ഈ ഫൈസൽ മുഹുലി ഇങ്ങനെയൊക്കെ പറയുണ്ടെങ്കിൽ ഏ അപ്പൊ ആ കിലല്ലേ നമ്മൾ പറന്നാര ചങ്ങേ ഐ ലഹന്നാലോഹും അവർക്ക് നാം ജീവൻ കൊടുത്താൻ തന്നെയും ഈ ലൗ എന്ന് പറഞ്ഞ പദം എന്തിനാ നിങ്ങൾക്കറിയോ എന്താണ് അതിന്റെ ഇതാ ഞാൻ പറഞ്ഞത് ലൌ ജഹൽ ഏഹ് നാം അവർക്ക് ഈ പ്രതിഷ്ഠകൾക്ക് നാം ജീവനും ബുദ്ധിയും കൊടുത്താൽ തന്നെയും എന്ന് പറഞ്ഞാൽ ഈ ലോവിന്റെ അർത്ഥം എന്താ ലോ എന്ന് പറഞ്ഞാൽ മറ്റേ ഇംഗ്ലീഷിലെ ലൗ അല്ല അത് ചിലപ്പോൾ എല്ലാവർക്കും തിരിയേക്കും അറബിയില ലോവിനൊരു പ്രത്യേകത ഉണ്ട് അറബിയില ലൗന്റെ പ്രത്യേകത എന്താ ലിൻ ഇസാനി ലിന്ദിഫ ഇല്ലൌവലി ആ അങ്ങനെയാണ് പറയുന്നത് ലിന്ദിഫ ഇസാനി ലിന്ദിഫ ഇല്ലൌവലി ഔവലില്ലാത്തത് കൊണ്ട് സാനി ഇല്ല എന്ന് അറിയിക്കാനാണ് എന്ന് പറഞ്ഞാൽ എന്താ ഷർപ്പില്ലാത്തോണ്ട് ജവാബില്ല എന്ന് പറയാൻ ലോ ജഹന്നാലോഹും നാം അവർക്ക് ജീവനും ബുദ്ധിയും കൊടുത്തിരങ്ങി തന്നെ അവര് കേൾക്കൂല എന്നാണ് പറയുന്നത് അപ്പോ കൊടുത്തിട്ടുണ്ട് അർത്ഥമില്ല അവലിയില്ല എന്നാണ് പറയുന്നത് മനസ്സിലായോ അതൊരു സങ്കല്പമാണ് അതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം കൊടുത്താൽ തന്നെ കേൾക്കൂല കൊടുത്തിരുന്നെങ്കിൽ തന്നെ അവര് കേൾക്കില്ലായിരുന്നു ഏ അതിന്റെ കാരണമാണ് അതിന്റെ ശേഷം വിശദീകരിച്ച് അതിന്റെ കാരണം എന്താ പിന്നെ അത് പോയല്ലോ അഴിഭാഗത്ത് കാരണം എന്താ അങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ തന്നെ അവർ നിങ്ങളെ അനുസരിക്കലല്ല ഒരുക്ക് പണി ഒരുക്കാരനുസരിക്കണ മണിയാ നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങൾ കേൾക്കണ മണിയല്ല ഒര്ക്ക് അള്ളാൻ അനുസരിക്കണ പണിയാ നിങ്ങൾക്ക് എന്താ ഉത്തരം നൽകാത്ത വരമസ്തജാപൂല കുമാർ കുഫിരി നിങ്ങൾ കുഫുറിനാണല്ലോ വിളിക്കണത് നിങ്ങൾ നിങ്ങൾ ആലിഹത്താണ് ഇലാഹാണ് ദൈവമാണ് എന്നുള്ള വിശ്വാസത്തിനാണല്ലോ ദിവ്യത്വം കല്പിച്ചോണ്ടാണല്ലോ നിങ്ങൾ വിളിക്കണത് ദിവ്യത്വം കൽപ്പിച്ചുകൊണ്ട് വിളിക്കുന്നത് കുഫറല്ലേ അതുകൊണ്ട് ആ കുഫറിന്റെ മേൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ചോദ്യം ചോദിക്കുമ്പോ ആ കുഫറിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകുന്ന പണിയല്ല അവർക്ക് അതെപ്പോഴാ പറഞ്ഞത് പോലെ നമ്മൾ ഹയാത്ത് ആക്കിയാൽ തന്നെയും അവർക്ക് അങ്ങനെ ചെയ്യുന്ന പണിയല്ല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം ഓക്കെ പറഞ്ഞു പിന്നെ അവർക്ക് ബുദ്ധി ഇല്ല എനിക്ക് ബുദ്ധി കൊടുത്താൽ തന്നെ ബുദ്ധി കൊടുത്താൽ തന്നെ അവർ അബ്ബാഹുവിൽ വഴിപ്പെടുന്നവരാ ഈ വഴി എന്നിട്ടോ ലാസ്റ്റ് വയോമിൽ ക്യാമത്തിനെ ബിഷേർക്കും അതിൽ പിന്നെന്തിനാണ് ഈ കല്ലിനും മണ്ണിനും മരത്തിനും തന്നെ കുർത്തുബിമാമനെ ഉൾപ്പെടുത്തിയാ പോരെ എന്തുകൊണ്ടാ മറ്റുള്ള മലക്ക് അമ്പ്യാവ് അവലിയാവിനെല്ലാം കൂട്ടേണ്ട ആവശ്യം ആ ആണ് കേട്ടോ ഇപ്പൊ കുർത്തുബീമാണോ ചോദ്യം ചെയ്യണത് കേട്ടോളി കുർത്തുബിമാന്റെ ഭാഗത്ത് ആ വാചകത്തിന്റെ ആശയം മാത്രം കുർത്തുബീമാടെ പറയുന്നു ശ്രദ്ധിച്ച് കേട്ടോളി കേട്ടോ ഞാൻ പറഞ്ഞത് ഐ അതായത് യജദൂന അവർ നിഷേധിക്കും ആരെയെന്ന് പറയണില്ല അവർ നിഷേധിക്കും എന്തിനു നിഷേധിക്കും അന്നക്കും അബത്തുമോഹും നിങ്ങൾ അവരെ ആരാധിച്ചിരുന്നു എന്നതിനെ അവർ നിഷേധിക്കും എത്തപറ ഊനമിനും നിങ്ങളിൽ നിന്ന് അവർ കൈ കൈകഴുകും ഏ അവർ ഒഴിഞ്ഞു മാറും സുമ ഇനി കേട്ടോ സുമ പിന്നെ പറയാനുള്ളത് കേട്ടോ സുമ പിന്നെ മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ പിന്നെ പറയാനുള്ളത് എന്താണ് യജൂസു അഹാദാ ഇത് മടങ്ങാൻ പറ്റും കേക്കുണ്ടോ ഇത് മടങ്ങാൻ പറ്റും ഏത് എവിടുത്തെ അതിലൊരു ലമീറുണ്ട് ആ ലമീർ മടങ്ങാൻ പറ്റും ആരാധിക്കപ്പെടുന്നവരിലേക്ക് മടങ്ങാം അക്കലുള്ള ആരാധിക്കപ്പെടുന്നവരിലേക്ക് മടങ്ങാം ഏതുപോലെ വൽ അമ്പിയായി ഷയാണ്ടോ കണ്ടോ ആ കൽ അമ്പിയായി കൽ മലായിക്കത്തി വൽ ജിന്നി വൽ അമ്പിയായി വയാത്തീനി ഇവരിലേക്കൊക്കെ മടങ്ങാം അപ്പൊ ഐ അർത്ഥം അവർ നിഷേധിക്കും അപ്പൊ ഇമാം കുർത്തുബി പറയുന്നത് യക്ഫുറൂന ബി ശുർക്കും എന്ന് പറയുന്ന അർത്ഥം ഐ യജുഹദൂന അന്നക്കും അവിടുത്തുമോഹും എന്നാണ് അപ്പൊ അയ്യോ ധനീന കൊടുക്കാൻ മടങ്ങുന്നത് അയ്യോ ധനീന് മടങ്ങുന്നതിന് പുറത്ത് വിമാ രണ്ട് സാധ്യത പറയുന്നു അതിൽ ഒന്നാമത്തെ സാധ്യത എല്ലാ ആരാധരിലേക്കും മടങ്ങും ജിന്നുകളും മലക്കുകളും അമ്പ്യാക്കളും ഷെയ്ത്താമാരൊക്കെ അടക്കമുള്ള എല്ലാത്തേക്കും മടങ്ങും അങ്ങനെ മടങ്ങുമ്പോ അതിന്റെ അർത്ഥം എന്താൽ ഹക്ക നിങ്ങൾ ചെയ്തത് അവകാശപ്പെട്ടതാണ് അല്ലെങ്കിൽ ഹക്കാണ് എന്നതിനെ അവർ നിഷേധിക്കും അതുപോലെ അമറൂഖും അവരാരാധിക്കാൻ അവര് നിങ്ങളോട് കൽപ്പിച്ചതാണ് എന്നതിനെയും അവർ നിഷേധിക്കും എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം ഞാൻ അതിന്റെ ചൂട്ടില് കുർത്തിവിമാമം കുറച്ചുകൂടി പറയണം കൂടി ഞാൻ ടെക്സ്റ്റ് ചെയ്തരാം കേട്ടോ അതും കൂടി ഞാൻ ടെക്സ്റ്റ് ചെയ്തു തരാം കേട്ടോ കുർത്തിവിമാമ കുറച്ചുകൂടി പറയണം ഏഹ് പിന്നെ ഇതാ ണ്ടല്ലോ ചേട്ടാണ്ടോനാമു അപ്പൊ അങ്ങനെ വരുമ്പോ ഇവിടുത്തെ അർത്ഥം കൊടുത്തു എന്നാൽ അവിടുത്തെ ഇമാം കുർത്തുബി എങ്ങോട്ട് മടക്കി അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്ന ബുദ്ധിയുള്ള മലായിക്കത്ത് ജിന്ന് അമ്പിയാഗ് ഷെയ്ത്താൻമാര് തുടങ്ങിയ ആരാധകരിലേക്ക് മടക്കി ഇന്നലെ മടക്കിയിട്ട് ഓ യജൂസു നീ പറയാൽ ഇത് ആക്ലിങ്ങളിലേക്ക് മാത്രം മടക്കണ്ട ആക്കിലല്ലാത്ത അസനാമിലേക്കും മടക്കാം അതാണ് ഐലം നമ്മുടെ അർത്ഥം കേട്ടോ ഐലം നമ്മ അഹില ഇംഗ്ലീഷിന്റെ ആൾസോണതെ അതാണ് എന്തിന് ഇതിൽ ആയിളാസനാമും വരാം അപ്പൊ മലാലിക്കത്ത് ജിന്ന് അമ്പ്യാർ ഷൈത്താമാര് അങ്ങനെ തുടങ്ങിയ ബുദ്ധിയുള്ളവർ മാത്രമല്ല അചേതന വസ്തുക്കളായ അസനാമും ഇതിൽ പെടാം അപ്പൊ അസനാമ് പെടുമ്പോ നിഷേധിക്കുന്നവന്റെ അർത്ഥം എന്താ ഐ അപ്പൊ അർത്ഥം അല്ലാഹു താലർക്ക് ജീവൻ കൊടുക്കും അവ പറയാൻ വേണ്ടി ഏ അതൊന്നും എന്തല്ല അവയൊന്നും വിവാദത്തിന് അർഹരല്ല എന്നെന്താകും എന്താകും അവർ പറയാൻ വേണ്ടി അള്ളാഹുത്താല അവരെ ജീവിപ്പിക്കുമെന്നാണ് അപ്പറഞ്ഞതിന്റെ അർത്ഥം അപ്പൊ ഉങ്ങൾ പറഞ്ഞേ ഈ പറഞ്ഞ ഈ മലായിക്കത്തും ശൈതാമരങ്ങൾ ആത്രിയങ്ങൾ പെടും പറഞ്ഞ ആ നമീറുണ്ടല്ലോ അത് ഏത് ലമീറ അവസാനം പറഞ്ഞ യക്ഫുറൂന ബിഷിക്കും എന്ന് പറഞ്ഞ ലമീറിനെ കുറിച്ചാണ് ഇമാം അൻഹു അങ്ങനെ പറയുന്നത് ആദ്യം പറഞ്ഞ ലമീറിനെ കുറിച്ചല്ല അവിടെ തന്നെ ഇമാം അത് പറഞ്ഞതിന്റെ ശേഷം ഇപ്പറഞ്ഞതിൽ അസനാമും പെടും എന്ന് പറഞ്ഞ രണ്ടാമത്തെ ഒരു സാധ്യത പറയുന്നു അതേ സ്ഥാനത്ത് ആദ്യം പറഞ്ഞ ലമീറോ ആദ്യം പറഞ്ഞല്ലോ ഏത് തുടക്കം ചെയ്യുന്നു ലോസമിഴ് മത്തോലക്കും അല്ല പിന്നെ ഇന്ത് തൊഴും അവിടെ ഇമാം കുർത്തുബി പറഞ്ഞത് ഒറ്റ സാധ്യതയാണ് എന്താ അവിടെ ആ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് പിന്നെ അവിടെ ഇമാം കുർത്തുബി പറഞ്ഞത് ഒറ്റ ഒന്ന അവിടെ രണ്ട് സാധ്യതകളെ ഇമാം കുർത്തുബി പറഞ്ഞില്ല ആ ഇബാറത്താണ് ഈ കാണുന്നത് അത് ഞാൻ നേരത്തെ ഒന്ന് അടിച്ചതാണ് അടിച്ചരാ അവിടെന്താ പറഞ്ഞത് ഇന്ത് വാഹി ലാസ്മാക്കും അവിടെ കഴിഞ്ഞു അവിടെ ഒന്നേ പറഞ്ഞുള്ളൂ കാരണം അവ കേക്കൂല കാണുന്ന അത് ജമാദാത്ത് ആണ് എല്ലാ തരുഷരും എല്ലാ ദുഷ്മാണോ കേൾക്കുകയും കാണുകയും ചെയ്യാത്ത സാധനങ്ങളാണ് അതുകൊണ്ടാണ് കേൾക്കൂലാന്ന് പറഞ്ഞത് പക്ഷെ ഇവിടെ നിഷേധിക്കും എന്ന് പറഞ്ഞിടത്താണ് ഇമാം കുർത്തി ലമീർ മടങ്ങുന്നതിന് രണ്ട് സാധ്യത പറഞ്ഞിട്ടുള്ളത് അതാണ് മനസ്സിലാക്കേണ്ടത് ഓക്കെ ഞാൻ വായിക്കോ ആ മല കേക്കങ്ങളും വേഗം വൈകൊടുക്കൂ എത്ര വിശദമായി സുഹൃത്തുക്കളെ എല്ലാവർക്കും മനസ്സിലായില്ല ഇപ്പൊ ഇത് അല്ലേ എല്ലാവർക്കും മനസ്സിലായില്ലേ ആ ഇതാണ് എന്ത് ചെയ്ത് അതായത് സാധാരണക്കാരായ ആളുകളെ പറ്റിക്കാൻ വേണ്ടി വഹാബികൾ എപ്പോഴും എന്തു ചെയ്യണാണ് കുർത്തുബിമാർ പറഞ്ഞിട്ടുണ്ട് കുർത്തുദീനുണ്ട് കുർത്തു ആ കുർത്തുദിയിലുള്ള തെഫ്സീൽ അവരെ കൊണ്ട് ആദ്യം മുതലിങ്ങനെപ്പോ പുസ്തകം പറഞ്ഞ പോലെ ആദ്യം മുതലാണ് വായിപ്പിച്ച് അർത്ഥം പറയിപ്പിച്ച അതിന്റെ കല്ലൊക്കെ പോളയും പക്ഷെ എന്താണ് അവിടെ പറഞ്ഞത് എന്ന് പോലും തിരിയാത്ത മരമണ്ടന്മാരായ മൗലയന്മാരാണെന്തുള്ളത് മുജാഹിദ് ജമായത്ത് ഇസ്ലാമി പ്രസ്ഥാനങ്ങളിലുള്ളത് അതാണ് പ്രശ്നം മനസ്സിലായില്ലേ അവര് സ്വന്തമായി നനഞ്ഞുണ്ടാക്കിയ ആശയം ആ ആശയം അവരെ കൂട്ടത്തിൽപ്പെട്ടവരെന്നെ ചോദിക്കുമ്പോൾ പൊളിഞ്ഞു പോകുന്നു എന്ന് കണ്ടപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി അപ്പോഴെ പൈസ മോര് കണ്ടുപിടിച്ചൊരു മഹാപൊട്ടത്തരാണ്